പാകിസ്ഥാൻ താരങ്ങൾക്ക് കളിക്കളത്തിൽ ഇന്ത്യൻ താരങ്ങൾ ഹസ്തദാനം നൽകില്ല, കൈ കൊടുക്കില്ല, അത് സ്വീകരിക്കില്ല. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെയും ടീമിന്റെയും നിലപാടായിരുന്നു അത്. അവിടെ നിന്നാണ് തുടക്കം. ഇന്ത്യയെ ഇക്കാര്യത്തിൽ പിന്തുണച്ച മാച്ച് റഫറിയെ മാറ്റിയിട്ടില്ലെങ്കിൽ ടൂർണമെന്റ് ബഹിഷ്കരിക്കുമെന്ന് പാകിസ്ഥാനും ഒരു നിലപാടെടുക്കുന്നു. എന്നാൽ ടൂർണമെന്റിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടെങ്കിൽ I C സിക്ക് വലിയ തുക നഷ്ടപരിഹാരം നൽകേണ്ടി വരും. അതുമാത്രമല്ല, പാകിസ്ഥാൻ വിലക്കും നേരിടേണ്ടി വരും. ഇക്കാര്യത്തിലുള്ള ഭയം കൊണ്ട് പാകിസ്ഥാന് ആ നിലപാടിൽ നിന്ന് ചെറുതായിട്ടൊന്ന് മാറി നിൽക്കേണ്ടി വരുന്നു, ഒന്ന് you turn അടിക്കുന്നു. ഒന്നാമത്, ഈ ഏഷ്യ കപ്പിൽ നടക്കുന്നത് ഒട്ടും ത്രില്ലില്ലാത്ത അറുബോറൻ മത്സരങ്ങളാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മത്സരങ്ങളെല്ലാം തന്നെ ഏകപക്ഷീയമാണ്. അതിൽ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടമായിരുന്നു ആരാധകർ കൂടുതൽ ആവേശം പ്രതീക്ഷിച്ചിരുന്നത്. അമ്പെ നിറം മങ്ങി വാചക കസർത്തിൽ മാത്രം മുന്നിട്ട് നിന്ന ഒരു പാകിസ്ഥാൻ ടീമിനെയാണ് കളിക്കളത്തിൽ കാണാൻ സാധിച്ചത്. ഇന്ത്യയുടെ മത്സരങ്ങൾക്ക് പോലും ഗാലറി നിറഞ്ഞതുമില്ല. പാകിസ്ഥാനെതിരായിട്ടുള്ള മത്സരത്തിന് ശേഷം ഇന്ത്യ സ്വീകരിച്ച നിലപാടിലെ വ്യക്തത ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് വ്യക്തമാക്കിയിരുന്നു. പെഹൽഗാം ഭീകരാക്രമണത്തിൽ ദുരിതം നേരിട്ട കുടുംബങ്ങളോടൊപ്പമാണ് ഞങ്ങൾ. ഈ വിജയം അവർക്ക് സമർപ്പിക്കാൻ മറ്റൊരവസരമില്ല. ധീരത കാണിച്ച നമ്മുടെ സായുധ സേനയ്ക്ക് വിജയം സമർപ്പിക്കുന്നു. അവരെ സന്തോഷിപ്പിക്കാനും ചിരിപ്പിക്കാനുമുള്ള അവസരം ലഭിക്കുമ്പോഴെല്ലാം ഞങ്ങളത് ചെയ്തുകൊണ്ടിരിക്കും. ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ചില കാര്യങ്ങൾ സ്പോർട്സ്മാൻഷിപ്പിനേക്കാൾ വലുതാണ്. രാഷ്ട്രീയമല്ലത്, രാഷ്ട്രമാണത്. കളിക്കളങ്ങളിൽ രാഷ്ട്രീയം കടന്നു വരുന്നത് ഇതാദ്യമായിട്ടൊന്നല്ല, മുൻപും ഒരുപാട് ഉദാഹരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും യു എ ഇയെ തോൽപ്പിച്ച് സൂപ്പർ ഫോറിലെത്തിയ പാകിസ്ഥാന് സെപ്റ്റംബർ ഇരുപത്തൊന്ന് ഞായറാഴ്ച വീണ്ടും ഇന്ത്യയെ നേരിടേണ്ടി വരുന്നുണ്ട്. ഇത്തവണ ഗ്രൗണ്ടിന് പുറത്ത് കൂടുതൽ വെല്ലുവിളികളൊന്നും പാകിസ്ഥാൻ നടത്തുന്നില്ല. കാരണം ജസ്പ്രീത് ബുംറയുടെ ആറ് ബോളും സിക്സറിന് പറത്തുമെന്ന് പറഞ്ഞ പാകിസ്ഥാൻ താരം സിയാം അയ്യൂബ് മൂന്ന് മത്സരത്തിലാണ് പൂജ്യത്തിന് പുറത്തായത്. അതുകൊണ്ട് ക്യാപ്റ്റൻ ഇങ്ങനെ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്: ഇന്ത്യയെ നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. വരുന്ന മത്സരത്തിലും ഇന്ത്യയെ ഉത്തേജിപ്പിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് വിജയം മാത്രമാണ്. പ്രതാപകാലത്തിന്റെ നിഴൽ പോലും നഷ്ടപ്പെട്ട പാകിസ്ഥാന് നാണക്കേട് ഇനിയും ഒഴിവാക്കണമെങ്കിൽ കളിക്കളത്തിൽ ഈ മത്സരത്തിൽ ഇന്ത്യയോടൊന്ന് പൊരുതിയെങ്കിലും നോക്കേണ്ടി വരും.